ആശമാർക്ക് പൊന്നുപോലെ സേവനം കൊടുത്ത പുണ്യാളൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം തന്നെ അവരോട് ദാരിദ്ര്യവാസം പറയുന്നത് കേൾക്കണ്ടേ? ഇന്നത്തെ പോലെ അല്ല അന്നത്തെ കാലഘട്ടം. ഇന്ന് കേന്ദ്ര സർക്കാർ വിഹിതങ്ങൾ മുഴുവൻ വെട്ടിക്കുറച്ച് സാമ്പത്തിക പ്രതിസന്ധിയിൽ വീർപ്പ് മുട്ടിക്കാൻ ശ്രമിക്കുമ്പോഴും ആശമാർക്ക് ഏഴായിരവും ഇൻസെൻറ്റീവും ഉൾപ്പെടെ പതിനായിരം രൂപയോളം കൊടുക്കുന്നുണ്ട്. അന്ന് പുണ്യാളൻ്റെ സുവർണ കാലഘട്ടത്തിൽ കല്ലിടും പോലെ തന്നെ ആശമാർക്ക് ഒരു മോഹന വാഗ്ദാനവും കൊടുത്തിരുന്നു. അഞ്ഞൂറ് രൂപയിൽ നിന്ന് ആയിരം രൂപ തരാം, പക്ഷെ കൊടുത്തില്ല. ആ പ്രഖ്യാപനം ഒന്ന് കേട്ടെ.
ആശാ വർക്കേഴ്സ്, നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്ന സേവനം അത് വളരെയേറെ മതിപ്പുണ്ട്, ഏറ്റവും മാതൃകാപരമാണ് എന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക. സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക പരിമിതികൾക്കിടയിലുമാണ് ഈ നിലയിലേക്ക് ആയിരം രൂപ വരെ എത്തിക്കുകയും ഫെസ്റ്റിവൽ അലവൻസ് നൽകുകയൊക്കെ ചെയ്യുന്ന തീരുമാനത്തിലെത്തിച്ചിട്ടുള്ളത്. പക്ഷെ ഇനിയും എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യണം, നിങ്ങൾക്ക് അർഹിക്കുന്നതാണ് എന്ന വിശ്വാസമാണ്.
കേട്ടല്ലോ, വലിയ സാമ്പത്തിക പ്രശ്നമാണ്. എത്ര രൂപ? ആയിരം രൂപ കൊടുക്കുന്നതിന് വലിയ സാമ്പത്തിക പ്രശ്നം. പക്ഷെ പതിനായിരം രൂപ കൊടുക്കുന്നത് അത് സാമ്പത്തിക പ്രശ്നമേ അല്ല. ഏത് കാലഘട്ടത്തിൽ സാമ്പത്തികമായി കേരള സംസ്ഥാനത്തെ വരിഞ്ഞു മുറുക്കുന്ന സന്ദർഭത്തിൽ പോലും പതിനായിരം രൂപയ്ക്കടുപ്പിച്ച് ആ പണം കൊടുക്കാനായിട്ട് ഈ സർക്കാർ തയ്യാറാകുമ്പോഴാണ് ഇത്രയും സാമ്പത്തിക പ്രതിസന്ധി ഇല്ലാത്ത കാലഘട്ടത്തിൽ, കേന്ദ്രവും സംസ്ഥാനവും ഇവർ തന്നെ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ ആയിരം ഉലുവ കൊടുക്കാൻ വേണ്ടിയുള്ള ദാരിദ്ര്യവാസം പറയുന്നത്. ഇതാണ് ആശമാരോടുണ്ടായിരുന്ന മനോഭാവം. ഇതിനോടൊപ്പം തന്നെ കുഞ്ഞാപ്പ കൂടി പറഞ്ഞ കഴിഞ്ഞ ദിവസത്തെ സ്റ്റേറ്റ്മെൻറ്റ് കൂടി ഒന്ന് ചേർത്ത് വെച്ച് നോക്കിയേ. എന്താണ് ഏറ്റവും കൂടുതൽ കൊടുത്തിരുന്നത്? പൈസയൊന്നും കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾ റെസ്പെക്റ്റ് വാരിക്കോരി കൊടുത്തിരുന്നു. ചെയ്യണ സേവനങ്ങൾക്കെല്ലാം റെസ്പെക്റ്റ്. അടുത്തോട്ട് വിളിക്കുന്നുണ്ട്, ഒരു മൂന്നാല് കിലോ റെസ്പെക്റ്റ് അവരുടെ ആവശ്യാനുസരണം ഇറക്കി അങ്ങ് ഇട്ട് കൊടുക്കുമെന്ന് പറഞ്ഞതും കൂടി ചേർത്ത് വായിക്കുമ്പോൾ ആ കാലത്തെ നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയും.
ഈ ഗവൺമെന്റ് എന്തോ ഒരു ബെല്ലും ബ്രേക്കും ഒന്നുമില്ലാതെ തലതിരിഞ്ഞ നയമായിട്ടാണ് പോകുന്നത്. ആശാ വർക്കർമാരുടെ കാര്യം ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്തായിരുന്നു എങ്കിൽ അവർക്ക് കൊടുത്ത ഏറ്റവും വലിയ പാരിതോഷികം എന്ന് പറയുന്നത് അവർക്ക് കൊടുത്ത റെസ്പെക്റ്റാണ്. ആശാ വർക്കർമാർക്ക് കൊടുത്ത റെസ്പെക്റ്റാണ്. അവരെടുക്കുന്ന ജോലി, അവർ ചെയ്യുന്ന സേവനം വോളണ്ടറി ആയിട്ട് അവർ ഒരു സമയക്രമവും അത് ശഠിക്കാതെ അവരുടെ സ്വന്തം കാര്യം നോക്കാതെ, അവരുടെ കുഞ്ഞുങ്ങളുടെയും കുട്ടികളുടെയും കാര്യം നോക്കാതെ അങ്ങനെ നടക്കുന്ന ആശമാർക്ക് ആ പദവി കൊടുക്കുകയും റെസ്പെക്ട് കൊടുക്കുകയും ചെയ്ത ആ കാലം, അതായിരുന്നു ഉമ്മൻചാണ്ടി ഗവൺമെന്റ്.
ഇതായിരുന്നു എസ് യു സി ഐ ആശമാർ പറയുന്ന ആ സുവർണകാലം. എങ്ങനെ? പുലർച്ചെ നാല് മണിക്ക് പോയി നിവേദനം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരം ഉലുവ എടുത്ത് കൊടുക്കാമെന്ന് S U C I ആശ മിനിയോട് അന്ന് ആ കട്ടിലിരുന്ന് കൊടുത്ത ഉറപ്പ് ഇതിനായിരുന്നു. ഇതൊക്കെ ഡിജിറ്റൽ തെളിവായതുകൊണ്ട് കുത്തിപ്പൊക്കി പുറത്തേക്ക് കൊണ്ടുവരികയാണ്. ആ കാലഘട്ടമായിരുന്നെങ്കിൽ ഇപ്പോൾ ഇവർക്ക് നിറച്ച് കൊടുക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. എന്ത് റെസ്പെക്റ്റ്, വേറൊരു ചുക്കും കിട്ടാൻ പോകുന്നില്ല. അവിടെയാണ് തൊഴിലാളികളുടെ ജീവിതങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള തൊഴിലാളികൾക്കൊപ്പം നിൽക്കുന്ന ഒരു സർക്കാർ ഒൻപത് വർഷത്തിനിടയിൽ മുപ്പത് ഇരട്ടിയോളം തുക വർദ്ധിപ്പിച്ച് ഏഴായിരത്തിൽ ഓണറേറിയം എത്തിക്കുകയും ഇൻസെൻറ്റീവും കൂടി കൂട്ടി ഒൻപതിനായിരം രൂപ കൊടുക്കുന്നത്. അത് ഇനിയും കൂട്ടണമത്രേ. സാമ്പത്തിക പ്രതിസന്ധി ആയിരം കൊടുക്കാൻ പോലും ശേഷിയില്ലാത്ത അവസ്ഥയെന്ന് പറയുന്നിടത്ത് ഇത്രയും സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിൽ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയും കൊടുത്തു. ഇതുപോലെ ഓണറേറിയം ഇവർക്ക് കൊടുക്കുന്നത് പോരാ, ഇനിയും കൂട്ടിക്കൊടുക്കുക എന്ന് പറയുന്നിടത്തെ ഉടായ്പകൾ മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. പറയാൻ എല്ലില്ലാത്ത നാവുള്ളത് കൊണ്ട് ഡയലോഗുകൾ വച്ച് കീച്ചാം, ഒന്നും നടക്കില്ല. പക്ഷേ ഡയലോഗുകൾ അടിക്കാതെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ പരമാവധി ചെയ്ത് കൊടുക്കുന്നവരാണോ നല്ലത്, വാക്കുകൊണ്ട് ഡയലോഗ് അടിച്ച് പോകുന്നവരാണോ നല്ലതെന്ന് യഥാർത്ഥ ആശമാർക്കും ഈ ഒരു വാക്കുകൾ കേട്ടിട്ട് വിലയിരുത്താവുന്നതാണ്. വിലയിരുത്തേണ്ടത് നിങ്ങളുടെ കൂടി നാളത്തെ കഞ്ഞിപ്രശ്നമാണ്. അല്ലെങ്കിൽ ഇതൊന്നും ഒരു ചുക്കും കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പതിനാറ് മാസമാണ് അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ കൊടുക്കാതെ മുടക്കിയിട്ടിരുന്നത്. അവർ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ഒൻപതിനായിരം അല്ല ഇരുപത്തൊന്നായിരം എടുത്ത് തരുമെന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബുദ്ധി ഫ്രീസറിൽ വെച്ചിരിക്കുന്നോ എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ.